Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് എനർജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പുതിയ വേർഡ്സ് പഠിക്കാം. Die Energie. Die Energie എന്ന് വെച്ചാൽ എന്താണ്? Energy, ഊർജം. ഓക്കെ, ഊർജമാണ് Energie. Die erneuerbare Energie. Die erneuerbare Energie, renewable ആയിട്ടുള്ള Energy, റിന്യൂവബിൾ ആയിട്ടുള്ള Energy. Die Solarenergie അല്ലെങ്കിൽ die Sonnenenergie, solar energy. Okay, അപ്പം die Solarenergie, die Windenergie, wind energy. Okay, die Windenergie, die Wasserkraft. Die Wasserkraft എന്ന് വെച്ചാൽ hydro power. Atomenergie, die Kernenergie എന്ന് വെച്ചാൽ എന്താണ്? ന്യൂക്ലിയർ Energy അല്ലേ, ആറ്റം ബോംബിന്റെ ഒക്കെ Energy. Fossile Brennstoffe, fossile Brennstoffe എന്ന് വെച്ചാൽ എന്താണ്? ഫോസിൽ ഫ്യൂവൽസ് അല്ലെങ്കിൽ മണ്ണിനകത്തുനിന്ന് കുഴിച്ചെടുക്കുന്നത്. Die Kohle, die Kohle എന്ന് വെച്ചാൽ കോൾ അല്ലെങ്കിൽ കൽക്കരി. ദാസ് ഓയിൽ എന്ന് വെച്ചാൽ ഓയിൽ അല്ലെങ്കിൽ എണ്ണ. Das Erdgas, das Erdgas എന്ന് വെച്ചാൽ നാച്ചുറൽ ഗ്യാസ് ആണ് അല്ലേ. ഇനി der Energieverbrauch, der Energieverbrauch, energy consumption, നമ്മൾ എത്ര Energy ഊർജം യൂസ് ചെയ്യുന്നു എന്നതിന്റെ അളവ്. Energy sparen, Energy sparen എന്ന് വെച്ചാൽ ടു സേവ് Energy, ഊർജം കുറച്ച് ചിലവാക്കാൻ നോക്കുക, സേവ് ചെയ്യാൻ നോക്കുക, അതാണ് Energy sparen. ഇതിൽ ഈ Energieverbrauchum Energy sparen ഇങ്ങനത്തെ വേർഡ്സൊക്കെ നമ്മൾ ബ്ലോഗിലോ സ്പ്രെഷനിലോ ഒക്കെ ഈ ടോപ്പിക്ക് വരികയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കണം. അപ്പം ഇത്രയും വേർഡ്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.